ഇപ്പം നോർമലി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അധികം ഉപയോഗിക്കുന്നു. പക്ഷെ ചേട്ടൻ്റെ സംസാരം ചേട്ടൻ പുതിയ പല വാക്കുകളും അല്ലെങ്കിൽ നമ്മൾ കേട്ടുള്ള പല പഴഞ്ചൊല്ലുകളും അല്ലെങ്കിൽ പല പ്രയോഗങ്ങളിലും ചേട്ടൻ്റെതായൊരു ഒരു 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 പൊടി ഇടുന്ന ഇടാറുണ്ട്. ഇത് പണ്ട് തൊട്ട് എങ്ങനെയാണ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചേട്ടൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള? ഇപ്പോൾ ഈ ഡവറയോളി പോലും ചേട്ടൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് ഈ ഡവറ വെക്കുന്ന സാധനമാണ്, അതിനെ വെച്ച് അതുപോലെ ക്രിയേറ്റീവാണ്, ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു വാക്കാണ്.
അല്ല, ആദ്യം ഈ ഡവറയോളി എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പം അത് ഭയങ്കര തെറിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് സിൽവർ ബട്ടൺ തന്നേക്കുന്നത് ഡവറയോളി അണ്ണനെന്ന് പറഞ്ഞാണ്.
ഉം.
ചീത്തയാണെങ്കിൽ ഒരിക്കലും അത് കിട്ടൂലല്ലോ, ചീത്ത വാക്കാണെങ്കിൽ.
അതെ.
ഇപ്പം മലയാളത്തിൽ തന്നെ നമ്മൾ ഇവിടെ പറയണ ഒരു സാധനത്തിൻ്റെ പേരല്ല വടക്കോട്ട് പറയണത്. അതിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ.
ദ്വയാർത്ഥം എന്നൊക്കെ പറയണത്, ഈ ദ്വയാർത്ഥം എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. ആ, അതുപോലെ ചേട്ടൻ പറഞ്ഞ എന്തെങ്കിലും വേറെ സെന്റൻസുകൾ ചേട്ടൻ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കുന്നതാണോ അതോ നാച്ചുറലി അത് വരുന്നതാണോ?
രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ പറഞ്ഞത് വിളിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ.
<laughs>